ചേലക്കരയിൽ ബ്രാൻഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും ഓണാഘോഷം ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ വാട്ടർ ഹീറ്റർ ടി വി മൊബൈൽ ഫോൺ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം അന ഷൂസ് ആൻഡ് സ്പോർട്സ് കാനറ ബാങ്കിന് ചേലക്കര ഓൾ കേരള ഫോട്ടോഗ്രാഫ് അസോസിയേഷൻ തൃശൂർ ജില്ലാ നാച്ചർ ത്രിനേത്ര ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തുടക്കം കുറിച്ചു ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി നാച്ചർ ക്ലബിന്റെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ത്രിനേത്ര ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തൃശൂർ ലളിതകലാ അക്കാദമി ചിത്രശാല ആർട്ട് ഗാലറിയിൽ തുടക്കം കുറിച്ചു ഇനിയുള്ള അഞ്ചു ദിവസങ്ങളിൽ ക്ലബിലെ തെരഞ്ഞെടുത്ത മുപ്പത്തെട്ട് ഫോട്ടോഗ്രാഫർമാരുടെ കലയുടെ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് പ്രശസ്ത ഫോട്ടോഗ്രാഫറും ക്ലബിലെ അംഗവുമായിരുന്ന കെ ബി ഗിരീഷിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത് പ്രശസ്ത സിനിമാ താരവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ശ്രീഷ്മ ചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു എടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു അതിൽ വളരെ എന്താ എവിഡന്റ് ആണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഞാൻ നിന്നുകൊണ്ടാണ് വരുന്നത് ഞാൻ കൃത്യമായ സിനിമ ബാക്ക്ഗ്രൗണ്ടുള്ള ആളല്ലായിരുന്നു പക്ഷേ ഞാൻ ഡാൻസും ലിറ്ററേച്ചറൊക്കെയാണ് എൻ്റെ മെയിൻ ഇവൻറ്റ്സ് എൻ്റെ സൈഡിൽ കൂടെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് സിനിമ വന്നത് ഞാൻ ചെയ്ത രണ്ടാമത്തെ സിനിമയ്ക്കാണ് ഈ അവാർഡ് ഉള്ളത് സിനിമയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു മേഖല തന്നെയാണ് ഫോട്ടോഗ്രാഫിയും അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്നെക്കാളും എത്രയോ എക്സ്പീരിയൻസ് ഉള്ളവരാണ് നിങ്ങളെല്ലേ വരും അതുകൊണ്ട് തന്നെ എല്ലാത്തി മുന്നിൽ വന്ന് രണ്ട് വാക്കെങ്കിൽ രണ്ട് വാക്കും സംസാരിക്കാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടും ഞാൻ കാണുവാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ഒരു എക്സിബിഷൻ ഇനോഗ്രേറ്റ് ചെയ്യാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ചാൻസിലും ഞാൻ സന്തോഷമായിട്ട് പങ്കെടുക്കുന്നത് പറയുവാണ് ഇപ്പോൾ ലളിതകലാ അക്കാഡമിയിൽ ഇപ്പോൾ ലാസ്റ്റ് ടൈം അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് പറയുകയാണ് ഒരുപോലെ എനിക്ക് തോന്നുന്നു മാമൻ ഒന്നോ രണ്ടോ ഓണം ഓണമായിട്ട് റിലേറ്റഡ് റിലേറ്റഡായിട്ടുള്ളൊരു പൂക്കള മത്സരത്തിൻ്റെ ഒരു പൂക്കള മത്സരമല്ല ഒരു ഓണം ഫോട്ടോഗ്രാഫി ആണെന്ന് തോന്നുന്നു ലളിതകലാ അക്കാദമി അതിൽ ആദ്യത്തെ വർഷം വിൻ ചെയ്തത് മാമനാണ് അതിന്റെ അതിൻ്റെ ആയിരുന്നു ഞാനും എൻ്റെ വീട്ടിലുള്ള മറ്റു കുട്ടികളും അതായത് ഞങ്ങളായിരുന്നു മോഡൽസ് എ കെ പി എ തൃശൂർ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു ക്ലാസുകളും എങ്ങനെ നടത്തണം അത് എങ്ങനെ നമ്മുടെ അംഗങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ക്ലബിന്റെ രൂപീകൃതമായത് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ക്ലബായിട്ട് അറിയപ്പെടുന്ന ക്ലബാണ് തൃശ്ശൂർ നേതൃ ക്ലബ് ഇവിടെ മുൻ വർഷങ്ങളിൽ നമ്മൾ ഓരോ മാസത്തിലും പൊതുയോഗങ്ങൾ കൂടി ഒരാളുടെ പടം പ്രദർശിപ്പിച്ചുകൊണ്ട് ആ പടത്തിന്റെ സംശയങ്ങളും അതിന്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് ഇപ്പോൾ എന്റെ പടമാണ് പ്രദർശനത്തിന് പത്രണം വന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബാക്കിയുള്ള എല്ലാ മെമ്പർമാർ ഇരുന്ന് അതിന്റെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും അതിനെല്ലാം നമ്മൾ അതിന്റെ കറക്റ്റായിട്ടുള്ള മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു ഇത്തരം പ്രദർശനങ്ങൾ വളരെ അപൂർവമായിട്ട് തന്നെയാണ് കേരളത്തിൽ നടന്നിരുന്നത് തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആവിഷ്കാരായിരിക്കും അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് ഒരു പ്രദർശനമാധ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നത് പിന്നെ ചില ഒറ്റപ്പെട്ട വ്യക്തികൾ ഓരോ സോളോ പ്രദർശനങ്ങളൊക്കെ നടത്തി പോരാറുണ്ട് പക്ഷേ നമ്മുടെ പോലുള്ള എനിക്കൊന്നും കൂടി ഇരിക്കുന്ന ഇതിൽ ചടങ്ങിൽ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫിക്കുള്ള എക്സിബിഷൻ ഓഫ് ഇയർ പുരസ്കാരം റനീഷ് രാജിന് മൊമൻഡോയും പ്രശസ്തി പത്രവും നൽകി അഭിനന്ദിച്ചു സംഘടനാ നേതാക്കളായ ജനീഷ് പാമ്പൂർ സിജി ടൈറ്റസ് സജീവ് വസതിനി പി എൻ സുനിൽ പി വി മുരളി സുനിൽ ബ്ലാക്ക് സ്റ്റോൺ തുടങ്ങിയവർ സംസാരിച്ചു ക്ലബ് കോർഡിനേറ്റർ സുരേഷ് കിഴുത്താണി സ്വാഗതവും സബ് കോർഡിനേറ്റർ അജി ഗ്രേസ് നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു പങ്കെടുത്ത മെമ്പർമാർക്കും ങ്ങിൽ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു ന്യൂസ് ഡെസ്ക് സിസിവി